Hi friends, Malayali from UK ആണ്. അങ്ങനെ ഇന്ത്യ 61 റൺസിന് പാകിസ്ഥാനെ തോൽപ്പിച്ചിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 7 വിക്കറ്റ് നഷ്ടത്തിൽ 175 റൺസ് എടുത്തു. 40 പന്തിൽ 77 റൺസ് എടുത്ത ഇഷാൻ കിഷന്റെയും 29 പന്തിൽ 32 റൺസ് എടുത്ത സൂര്യകുമാർ യാദവിന്റെയും 17 പന്തിൽ 27 റൺസ് എടുത്ത ശിവം ദുബെയുടെയും ബലത്തിലാണ് ഇന്ത്യ 175 റൺസ് എടുത്തത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പാകിസ്ഥാന് ഹാർദിക് പാണ്ഡ്യയുടെ ഫസ്റ്റ് ഓവറിൽ തന്നെ ഫർഹാന്റെ വിക്കറ്റ് നഷ്ടമായി. പാകിസ്ഥാൻ നിരയിൽ രണ്ടക്കം കണ്ടത് ആകെ 4 പേരാണ്. 44 റൺസ് എടുത്ത ഉസ്മാൻ ഖാനാണ് ടോപ്പ് സ്കോറർ. നേരത്തെ നമ്പർ 1 ബാറ്റ്സ്മാനൊക്കെ ആയിരുന്ന ബാബർ അസം പതിവ് പോലെ നിരാശപ്പെടുത്തി. 5 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് എടുക്കാൻ സാധിച്ചത്. അങ്ങനെ പാകിസ്ഥാൻ 114 റൺസിന് all out. India qualified for Super 8. ഇപ്പോൾ പാകിസ്ഥാൻ ചിന്തിക്കുന്നത്, എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ. ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാൻ വെറും സീറോയാണ്. India hero. അടുത്ത ക്രിക്കറ്റ് ന്യൂസുമായി വീണ്ടും എത്താം. മലയാളി.